ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസ്, ഷോർട്ട് മൂവീസ് എന്നിവയുടെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. khufiya എന്ന ഒരു ഹിന്ദി ചിത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. വളരെ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ചിത്രമാണ് khufiya. ഒരു വീടും ആ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളുമാണ് കഥയിൽ പറയുന്നത്. ഒരു വീട്ടിൽ താനറിയാതെ ഘടിപ്പിച്ചിരിക്കുന്ന ഒളിക്യാമറയിലൂടെ ആ വീട്ടിലെ ചേച്ചിയുടെ ചെയ്തികളെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാൽവർ സംഘം. അതിനാൽ അവൾക്ക് ഒരു വിധത്തിലുള്ള സ്വകാര്യതയും ഇല്ലായിരുന്നു. പക്ഷേ രഹസ്യ ക്യാമറ ഉള്ള കാര്യം അവൾ അറിയുന്നില്ല. പക്ഷേ അതിലൂടെ കണ്ടെത്തുന്ന രഹസ്യങ്ങൾ വളരെ ഞെട്ടിക്കുന്നതാണെന്നും അവർ പിന്നീട് തിരിച്ചറിയുന്നതാണ് ഈ ചിത്രത്തിന്റെ സസ്പെൻസ്. ഇനി ചിത്രത്തിന്റെ കഥയിലേക്ക് കടക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ മറ്റൊരു രാജ്യത്ത് മിശ്ര എന്നൊരാൾ അനധികൃതമായി നടത്തുന്ന ബിസിനസ് കണ്ടെത്താനായി ഒരു സ്പൈയായി അവിടെ ഒരു പെൺകുട്ടി പോകുന്നു. പക്ഷേ രഹസ്യം ചോർത്താൻ എത്തിയതാണ് അവളെന്ന് അയാൾ കണ്ടെത്തുകയും അവളെ അയാൾ വകവരുത്തുന്നതായും കാണിക്കുന്നു. തുടർന്നൊരു സീക്രട്ട് ഏജൻസിയും കാണിക്കുന്നു. അവർ ഒരു നാൽവർ സംഘമാണ്. വളരെ രഹസ്യ സ്വഭാവം നിലനിർത്തി അവർ പല കേസുകളും ഹാൻഡിൽ ചെയ്യുകയാണ്. അതിലെ ഹെഡാണ് ഹീറോയിൻ. ഹീറോയിനുമായി വളരെ ക്ലോസ് ആയിരുന്ന ഗൗരിയാണ് സ്പൈയായി അയൽ രാജ്യത്തേക്ക് പോയി മരണപ്പെടുന്നത്. അതിൻ്റെ വിഷമത്തിൽ ടീമിലെ എല്ലാവരോടും അവൾ ദേഷ്യപ്പെടുന്നു. ശേഷം തൻ്റെ ഉറ്റ കൂട്ടുകാരിയുടെ വിയോഗം അവളെ മദ്യപാനത്തിലും വിഷാദത്തിലും കൊണ്ടെത്തിക്കുന്നു. തുടർന്ന് ആ സമയത്താണ് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരാൾ ചാരപ്പണി നടത്തുന്നതായും ചില വിലപ്പെട്ട ഫയലുകൾ അയാൾ നാട്ടിലേക്ക് ചോർത്തി കൊടുക്കുന്നുണ്ടെന്നും ഇതിനാൽ നാടിന് തന്നെ ആപത്തായ വിഷയങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ അവരുടെ ടീമിന് റിപ്പോർട്ട് കിട്ടുന്നത്. ആ ചാരൻ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയുള്ള രവി എന്നയാൾ ആണെന്ന് അവർ കണ്ടെത്തുന്നു. അവനൊരു വൈഫും മകനുമുണ്ട്. തുടർന്ന് രവിയുടെ നീക്കങ്ങളറിയാനായി അവർ അവൻ്റെ വീട്ടിൽ ആളില്ലാത്ത സമയം അവിടെ കയറി എല്ലായിടത്തും ക്യാമറകൾ സെറ്റ് ചെയ്യുന്നു. അതിൽ ആഡിയോയും കേൾക്കാൻ വിധത്തിൽ തന്നെ അവർ ഫിക്സ് ചെയ്തു. രവി അവൻ്റെ വൈഫ് ചാരുവിൻ്റെ കൈവശം ഉപയോഗിച്ചാണ് ചില ഫയലുകൾ കൈമാറ്റം നടത്തുന്നതെന്നും കണ്ടെത്തിയതിനാലായിരുന്നു ഇങ്ങനെയൊരു നീക്കം അവർ മുന്നോട്ട് വച്ചത്. തുടർന്നുള്ള ദിവസങ്ങൾ രവിയുടെ വീട്ടിൽ അവരുടെ ആളിൽ ഒരാൾ ജോലിക്കായി കയറിക്കൂടി. ശേഷം രവിയുടെയും ഫാമിലിയുടെയും നീക്കങ്ങൾ അവർ ഫോളോ ചെയ്യുന്നു. അങ്ങനെ വീട്ടിൽ വച്ചിരുന്ന ക്യാമറയിലൂടെ രവിയുടെ വൈഫ് കഞ്ചാവ് ഉപയോഗിക്കുന്നതായി അവർ കാണുന്നു. ശേഷം ഒരു സോങ് വച്ച് അവൾ ഡാൻസ് ചെയ്യുന്നു. ഒരു ഘട്ടത്തിൽ വേഷങ്ങളെല്ലാം മാറ്റിയെറിഞ്ഞ് അവൾ ഡാൻസ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇതെല്ലാം അവർ ക്യാമറയിലൂടെ കാണുകയായിരുന്നു. തുടർന്ന് രവി ഓഫീസിൽ നിന്നും ഇമ്പോർട്ടായ ചില ഫയലുകൾ എടുക്കുന്നതായി കാണിക്കുന്നു. ഈ സമയം ഹീറോയിൻ അവൻ്റെ ഓഫീസിൽ അവനറിയാതെ വെച്ച ക്യാമറയിലൂടെ അത് കാണുന്നു. ശേഷം ഹീറോയിൻ അവളുടെ ഫ്രണ്ടായ ഗൗരിയുമായി ഉണ്ടായ ഒരു ഫ്ലാഷ് ബാക്ക് ഓർത്തെടുത്തു. അതിലവർ രണ്ടുപേരും റിലേഷൻഷിപ്പിൽ ആയിരുന്നുവെന്നും അവർ പലതവണ ഒന്നിച്ച് കഴിയുന്നതായും അതിനാലാണ് അവളുടെ മരണത്തിൽ ഹീറോയിൻ ഇത്രയും തകർന്നു പോയതെന്നും കാണിക്കുന്നു. തുടർന്ന് രവി വൈഫിന് വേണ്ടി ഒരു ഡയമണ്ട് നെക്ലേസ് വാങ്ങിക്കൊണ്ടുവരുന്നു. ഇത്രയും വിലപിടിപ്പുള്ളത് വാങ്ങാൻ കാശെങ്ങനെ കിട്ടിയെന്ന് അവൾ ചോദിക്കുന്നു. ശേഷം അകത്തേക്ക് പോയ അവനോട് നീ ഫയലെല്ലാം കോപ്പി എടുത്തോ എന്ന് അവൻ്റെ അമ്മ അവനോട് ചോദിച്ചു. അതോടെ വൈഫിന് മാത്രമായിരിക്കും പങ്കുള്ളതെന്ന് വിശ്വസിച്ചിരുന്ന ഹീറോയിനും ടീമും ആകെ ഞെട്ടുന്നു. അവൻ്റെ അമ്മയ്ക്കും ഈ കാര്യത്തിൽ പങ്കുണ്ടെന്ന് അതിലൂടെ അവർക്ക് ബോധ്യമാകുന്നു. ശേഷം അടുത്ത നാൾ വലിയ അളവിൽ നോട്ടുകെട്ടുകൾ രവി അമ്മയുടെ കയ്യിലേക്ക് വച്ചു കൊടുക്കുന്നു.
ഫയലുകൾ കൈമാറിയ രവി പണം സമ്പാദിച്ച് അമ്മയ്ക്ക് കൊടുത്തു. പക്ഷേ ഇത് കണ്ട ഹീറോയിനും ടീമും ഇത്രയും നാൾ അവനെ ഫോളോ ചെയ്തിട്ടും എപ്പോഴാണ് ഇവൻ ഈ ഫയലുകൾ കൈമാറി കാശ് വാങ്ങിയതെന്നും ആർക്കാണ് കൈമാറിയതെന്നും അവർക്ക് കണ്ടുപിടിക്കാനായില്ല. അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം കാറ് പാർക്ക് ചെയ്തിട്ടിട്ട് വീട്ടിലേക്ക് കയറാനായി രവി സമയക്കൂടുതൽ എടുക്കുന്നതിനാൽ അവർ ആ പാർക്കിംഗ് ഏരിയയുടെ അടിയിൽ എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് പരിശോധിച്ചു. അങ്ങനെ അതിൻ്റെ അടിയിലായി ഒരു ഷെഡ് അവർ കണ്ടെത്തി. അങ്ങനെ ആ ഷെഡിലും അവർ ക്യാമറകൾ ഫിറ്റ് ചെയ്തു. തുടർന്ന് ഒരു നാൾ രവിയുടെ വൈഫ് സ്റ്റെപ്പിൽ നിന്നും കാല് തെറ്റി വീഴുന്നു. അങ്ങനെ അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അവനത് സഹിക്കാനും കഴിഞ്ഞില്ല. തുടർന്നുള്ള അന്വേഷണത്തിൽ രവി തൻ്റെ കാറിൽ വച്ച ഫയൽസ് പല ആൾക്കാരെ പല ഘട്ടത്തിലായി വച്ച് ആ ഫയൽ കൈമാറിയാണ് ചാരപ്പണി നടത്തുന്നതെന്നും ഒപ്പം അയൽ രാജ്യത്തിൽ നിന്നും പണം സമ്പാദിക്കുന്നുവെന്നും അവർ കണ്ടെത്തി. പക്ഷേ തൽക്കാലം ആ രാജ്യവുമായി ചില ടൈഅപ്പുകൾ ഏർപ്പെട്ടിട്ടുള്ളതിനാൽ ഇപ്പോൾ നമുക്ക് ഒരു ആക്ഷനും ഇതിനെതിരെ എടുക്കാൻ കഴിയില്ല എന്ന് ഹീറോയിൻ്റെ മേലധികാരികൾ അവളെയും ടീമിനെയും അറിയിക്കുന്നു. പക്ഷേ രവിയെ വെറുതെ വിടില്ല എന്നും അവനെ തെളിവ് സഹിതം പിടികൂടുമെന്നും ഹീറോയിൻ തീരുമാനിച്ചു. അങ്ങനെ അടുത്ത ദിവസം കാർ ഷെഡിലേക്ക് പോയ രവി യാദൃച്ഛികമായി അവിടെ ക്യാമറ വച്ചേക്കുന്നത് കാണാനിടയായി. അവനത് കണ്ട് ആകെ ഭയക്കുന്നു. ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇങ്ങനെ ഒരു നീക്കം അവൻ തീരെ പ്രതീക്ഷിച്ചില്ല. തുടർന്ന് സംശയം തോന്നി അവൻ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയ ഓരോ ഇടമായി നോക്കി. അതോടെ വീട്ടിലും മിക്കയിടത്തും ക്യാമറകളുണ്ടെന്ന് അവൻ കാണുന്നു. രവി അതോടെ ടെൻഷനായെങ്കിലും അത് പുറത്തു കാണിക്കാതെ അവൻ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. തുടർന്ന് കാവലുണ്ടായിരുന്ന രണ്ട് പോലീസുകാരുടെ കഥ കഴിച്ച രവി ഉടനെ ആ വീട് വിട്ട് പോകാമെന്നും എല്ലാം പാക്ക് ചെയ്യുമെന്നും വൈഫിനോട് പറഞ്ഞു. പക്ഷെ എന്തിനാ പോകുന്നത്, എന്താ പ്രശ്നമെന്നൊക്കെ അവൾ അവനോട് തിരക്കി. എന്നാൽ ഇപ്പോഴൊന്നും ചോദിക്കരുത്, വേഗം റെഡിയാകൂ എന്നവൻ പറയുന്നു. തുടർന്ന് നിങ്ങൾ രാജ്യത്തിനെതിരായി എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്നവൾ ചോദിച്ചു. അതേ ചൊല്ലി അവർക്കിടയിലും തർക്കമായി. ഈ സമയം തെറ്റിനെ എതിർത്ത രവിയുടെ ഭാര്യയെ അവൻ്റെ അമ്മ തോക്കെടുത്ത് വെടിവെച്ച ശേഷം മകനോട് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമെന്നും ഇവൾ ഇവിടെ കിടന്ന് ചാവട്ടെ എന്നും പറയുന്നു. ശേഷം ഹീറോയിനും ടീമും എത്തുന്നതിന് മുന്നേ രവിയും അമ്മയും രക്ഷപ്പെട്ടു. എന്നാൽ ഹീറോയിൻ രവിയുടെ വൈഫിനെ രക്ഷപ്പെടുത്തിയെങ്കിലും അവൾക്ക് മനോനില തെറ്റിയ അവസ്ഥയിലാകുന്നു. തുടർന്ന് ഒരുപാട് നാൾകൾ കടന്നുപോയി. തൻ്റെ മകൻ്റെ ഓർമ്മയിൽ രവിയുടെ ഭാര്യയായ ചാരു വേദനിച്ച് കഴിയുന്നു. അങ്ങനെ തൻ്റെ മകനെ തനിക്ക് തിരികെ വേണമെന്നും അതിനായി ദ്രോഹിയായ രവിയെ പിടിക്കാൻ താനും സഹായിക്കാമെന്ന് പറഞ്ഞ് ചാരു ഹീറോയിനെ കാണാനായി എത്തി. തുടർന്ന് രവി അമേരിക്കയിലേക്ക് കടക്കുന്നതായി അറിഞ്ഞ ഹീറോയിൻ ചാരുവിനെ വെച്ച് അവനെ പിടിക്കാനായി പ്ലാൻ ചെയ്തു. അതിനായി ചാരു അമേരിക്കയിലേക്ക് പോകുന്നു. അവിടെ രവിയുടെ അമ്മ വരാൻ സാധ്യതയുള്ള ഒരാശ്രമത്തിൽ ചാരു കഴിയാൻ തുടങ്ങി. ഒരു നാൾ രവിയുടെ അമ്മ ആ ആശ്രമത്തിലെ സ്വാമിയെ കാണാനായി എത്തി. ആ സമയം സ്വാമി ചാരുവിനെ വിളിപ്പിക്കുന്നു. ചാരുവിനെ കണ്ട് അവർ ഞെട്ടുന്നു. ശേഷം സ്വാമിയുടെ ഉപദേശത്തിലും ആജ്ഞയിലും വഴങ്ങിയ അവർ ചാരുവിനെ എല്ലാം മറന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പോഴെങ്കിലും ഇവൾക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ എന്ന് കരുതി അവർ ചാരുവിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ സമയം സ്വാമിയെ കണ്ട് ഹീറോയിൻ എല്ലാം ചെയ്യിപ്പിച്ചതായി കാണിക്കുന്നു. ഹീറോയിൻ ഭീഷണിപ്പെടുത്തി പറഞ്ഞ പ്രകാരമാണ് സ്വാമി ചാരുവിനെ അവിടേക്ക് അയച്ചതെന്നും കാണിക്കുന്നു. അവിടെ എത്തിയ ചാരു മകനെ അന്വേഷിച്ചു. തുടർന്ന് രവിയും മകനും വീട്ടിലെത്തി. മകനെ കണ്ടതും ചാരു അവനെ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. രവിക്കും അവളെ കണ്ട് ആകെ ഷോക്കായി. രവിയും അവളെ സന്തോഷം കൊണ്ട് ചേർത്ത് പിടിച്ചെങ്കിലും അവൻ്റെ മനസ്സിൽ ചില സംശയങ്ങൾ തോന്നി.
അതേ തുടർന്ന് ചാരുവിൻ്റെ ബാഗും ഒപ്പം വീട്ടിലിനി ക്യാമറ വച്ചിട്ടുണ്ടോ എന്നൊക്കെ രവി ചെക്ക് ചെയ്യാൻ തുടങ്ങി. പക്ഷേ എന്തൊക്കെ വന്നാലും നീ ഒരു അപ്പാവിയായി മാത്രമേ അവിടെ നിൽക്കാവൂ എന്ന് ഹീറോയിൻ അവളെ ഉപദേശിച്ചിരുന്നു. അങ്ങനെ മാസങ്ങൾ കടന്നു പോകുന്നു. തൻ്റെ വൈഫ് ഒരു സ്പൈ അല്ല, അവൾ പാവമാണെന്നൊക്കെ ബോധ്യപ്പെട്ട രവി അവളോട് ആദ്യമായി അന്ന് ക്ലോസായി ഇടപഴകുന്നു. ശേഷം ഒരു തകർപ്പൻ സംഗതിയൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി ചാരു അവളുടെ സ്വയരൂപത്തിലേക്ക് വന്നു. എങ്ങനെയെങ്കിലും രവിയോട് പ്രതികാരം ചെയ്ത് തൻ്റെ മകനുമായി അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് ചാരു തീരുമാനിച്ചു. തുടർന്ന് ചാരു ഹീറോയിനുമായി ഫോണിൽ വിവരങ്ങൾ കൈമാറി. തുടർന്ന് രവിയെക്കൊണ്ട് ചാരപ്പണി ചെയ്യിപ്പിക്കുന്നതും അവൻ്റെ ഹെഡുമായ ആൾ സിനിമയുടെ തുടക്കത്തിൽ കാണിച്ച ആ മിത്ര എന്ന ഡോണാണെന്ന് റിവീൽ ചെയ്യുന്നു. ശേഷം ഹീറോയിൻ അയാളെ തേടി ചാരുള്ള സ്ഥലത്തേക്ക് എത്തുകയും അവളെ ഒരു അപകടത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു. തുടർന്നിനി കുറച്ചുനാൾ കൂടി ഈ അഭിനയം തുടർന്നാൽ മതിയെന്നും അത് കഴിഞ്ഞ് ഞാൻ രവിയെ പിടികൂടിയാൽ നിനക്ക് നിന്റെ മകനെയും കൊണ്ട് പോകാമെന്നും ഹീറോയിൻ ചാരുവിനോട് പറഞ്ഞു. തുടർന്ന് ഹീറോയിൻ്റെ നിർദ്ദേശപ്രകാരം മകൻ്റെ ഡ്രസ്സിൽ ചാരു ഒരു ക്യാമറ ഫിറ്റ് ചെയ്യുന്നു. അതിലൂടെ രവി നടത്തിയ ഡീലുകൾ കണ്ടെത്തിയ ഹീറോയിൻ അവനെ ആ തെളിവ് കാണിച്ച് ഭയപ്പെടുത്തുകയും അന്ന് രാത്രി ആ ഇമ്പോർട്ടൻ്റ് ഫയലുകൾ കരസ്ഥമാക്കാനായി വരാനിരിക്കുന്ന മിശ്ര എന്ന ആ ഡോണിനെ പിടികൂടാൻ സഹായിച്ചാൽ നിനക്ക് ലഭിക്കാനിരിക്കുന്ന ശിക്ഷയിൽ ഇളവുകൾ വരുത്താമെന്നും ഒപ്പം നിന്റെ ഫാമിലിയെ രക്ഷപ്പെടുത്താനും സഹായിക്കാമെന്നും ഹീറോയിൻ അവനുമായി ഒരു ഡീൽ വെച്ചു. അങ്ങനെ വേറെ വഴിയില്ലാതെ രവി ആ ഡീലിന് സമ്മതിക്കുന്നു. അങ്ങനെ ആ മിശ്രയെ ഭക്ഷണത്തിൽ വിഷം കലർത്തി വകവരുത്താനായി രവി പ്ലാൻ ചെയ്യുന്നു. എന്നാൽ ഈ പ്ലാൻ എങ്ങനെയോ മനസ്സിലാക്കിയ മിശ്ര രവിയുടെ അമ്മയെ വകവരുത്തുന്നു. തുടർന്ന് രവിയെക്കൊണ്ട് മിശ്രയെ കീഴ്പ്പെടുത്താൻ കഴിയാതെയായപ്പോൾ ഹീറോയിനെത്തി അയാളെ തലക്കടിച്ച് വീഴ്ത്തി. ശേഷം അയാളുടെ പാർട്ട്ണറിനെ വശത്താക്കിയ ഹീറോയിൻ അവനെക്കൊണ്ട് തന്നെ മിശ്രയുടെ കഥ കഴിപ്പിക്കുന്നു. അങ്ങനെ അയാളോടുള്ള തൻ്റെ പക ഹീറോയിൻ തീർക്കുന്നു. ശേഷം രവിയെ കസ്റ്റഡിയിലെടുക്കുകയും ചാരുവിനെയും മകനെയും സേഫായി വീട്ടിലെത്തിക്കുകയും ചെയ്യുന്നു. അതോടെ ഈ ചിത്രം അവസാനിക്കുകയാണ്. ഒരു സ്പൈ സിനിമ എന്ന രീതിയിലാണ് ചിത്രം നീങ്ങുന്നത്. ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിത്രം കാണാനായി ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.